സഹകരണ മേഖലയിലെ സമ്പൂർണ്ണ മൊബൈൽ ആപ്പായ ദ്രോണാചാര്യ പെരുമ്പാവൂർ ഈ വരുന്ന ഓഗസ്റ്റ് 21-ാം തീയതി 5 വർഷം പൂർത്തീകരിക്കുമ്പോൾ ദ്രോണാചാര്യ പെരുമ്പാവൂരിലൂടെ 1000-ൽ പരം ഉദ്യോഗാർത്ഥികൾ സഹകരണ മേഖലയിലെ വിവിധ തസ്തികകളിൽ ജോലിയിൽ പ്രവേശിച്ചു. Junior clerk cashier, secretary, assistant secretary, KCRDB assistant, junior cooperative inspector, Kerala bank clerk cashier. നാളിതുവരെ നിങ്ങൾ നൽകിയിട്ടുള്ള എല്ലാവിധ സഹകരണങ്ങൾക്കും പിന്തുണകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ഈ ഓഗസ്റ്റ് 21-ന് 5 വർഷം പൂർത്തിയാവുന്ന ദ്രോണാചാര്യ പെരുമ്പാവൂരിന്റെ മൊബൈൽ ആപ്പിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞാൻ ലീഷ മരിയപ്പോൾ. ഞാനിപ്പോൾ ചിറയൻകീഴ് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിലെ ജൂനിയർ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുകയാണ്. ദ്രോണാചാര്യ പെരുമ്പാവൂരിന്റെ ഓൺലൈൻ ക്ലാസ്സിലും ഓഫ്ലൈൻ ക്ലാസ്സിലും പഠിച്ച് ജോലിയിൽ പ്രവേശിച്ച ആളാണ് ഞാൻ. ഇപ്പോൾ ദ്രോണാചാര്യ പെരുമ്പാവൂരിന്റെ ഓൺലൈൻ ക്ലാസ്സുകൾ തുടങ്ങിയിട്ട് 5 വർഷമാവുകയാണ്. അതിനിടയ്ക്ക് ഒരുപാട് ഉദ്യോഗാർത്ഥികളെ അവരാഗ്രഹിക്കുന്ന സ്വപ്ന ജോലിയിലേക്ക് എത്തിക്കാൻ ദ്രോണാചാര്യ പെരുമ്പാവൂരിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും വരുന്ന വർഷങ്ങളിലും ഒരുപാട് ഉദ്യോഗാർത്ഥികളെ അവരാഗ്രഹിക്കുന്ന സഹകരണ മേഖലയിൽ അവരാഗ്രഹിക്കുന്ന സ്ഥാനത്തേക്ക് എത്തിക്കാൻ ദ്രോണാചാര്യ പെരുമ്പാവൂരിന്റെ മൊത്തം ടീമിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. സോ എന്റെ എല്ലാ പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു. Thank you.
Hi, ഞാൻ നീന ജോൺ. ഞാനിപ്പോൾ കേരാഫെഡിൽ ജോലി ചെയ്യുന്നു. ദ്രോണാചാര്യ പെരുമ്പാവൂരിന്റെ ഓഫ്ലൈൻ ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് കൃത്യമായിട്ടുള്ള ഒരു പഠനക്രമത്തിലൂടെയാണ് എനിക്ക് ജോലിയിൽ പ്രവേശിക്കാനായിട്ട് സാധിച്ചത്. സഹകരണ പരീക്ഷാ പരിശീലനത്തിന്റെ വിജയകരമായ 5 വർഷം പൂർത്തിയാക്കുന്ന ദ്രോണാചാര്യ പെരുമ്പാവൂരിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഹായ്, എന്റെ പേര് വർഷ. ദ്രോണാചാര്യ പെരുമ്പാവൂരിൽ പഠിച്ച് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ കാർഷിക വികസന ബാങ്കിൽ ജൂനിയർ ക്ലർക്കായി ജോലിയിൽ പ്രവേശിച്ചു. ഈ കഴിഞ്ഞ junior cooperative inspector, Kerala bank എന്നിവയുടെ മെയിൻ ലിസ്റ്റിലും ഉൾപ്പെടാൻ വേണ്ടി സാധിച്ചു. സഹകരണ മേഖലാ പരീക്ഷാ പരിശീലനത്തിന്റെ വിജയകരമായ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ദ്രോണാചാര്യ പെരുമ്പാവൂരിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
5 വർഷം പൂർത്തിയാവുന്ന ദ്രോണാചാര്യയ്ക്കൊപ്പം ഞാനും ചേരുന്നു. എന്റെ പേര് നിവേദിത. പുത്തൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ ആണ് വർക്ക് ചെയ്യുന്നത്. 5 വർഷം പൂർത്തിയാവുന്ന ദ്രോണാചാര്യയ്ക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഹായ്, എന്റെ പേര് അശ്വതി. ദ്രോണാചാര്യ പെരുമ്പാവൂരിന്റെ മൊബൈൽ ആപ്പിലൂടെ പഠിച്ച് തമ്മനം സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ ജൂനിയർ ക്ലർക്കായി ജോലിയിൽ പ്രവേശിച്ച ആളാണ് ഞാൻ. സഹകരണ പരീക്ഷാ പരിശീലന മേഖലയിലെ വിജയകരമായ അഞ്ചാം വർഷത്തിലെത്തി നിൽക്കുന്ന ദ്രോണാചാര്യ പെരുമ്പാവൂരിന് എന്റെ എല്ലാവിധ വിജയാശംസകളും.
ഞാൻ മെഹർബാൻ, പുത്തൻകുരിശ് ഗവൺമെൻറ് സഹകരണ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ സീനിയർ ക്ലർക്കാണ്. ദ്രോണാചാര്യ പെരുമ്പാവൂർ ഓൺലൈൻ കോച്ചിങ് ആരംഭിച്ച സമയത്ത് തന്നെ അഡ്മിഷൻ എടുത്തയാളാണ് ഞാൻ. ഓൺലൈൻ കോച്ചിങ്ങിൽ 5 വർഷം പൂർത്തിയാക്കുന്ന ദ്രോണാചാര്യ പെരുമ്പാവൂരിന് എന്റെ എല്ലാവിധ ആശംസകളും.
5 വർഷം പൂർത്തിയായ ദ്രോണാചാര്യക്കൊപ്പം ഞാൻ ചേരുന്നു. എന്റെ പേര് ഗോപിക. ഞാൻ ചെങ്ങന്നൂർ കോപ്പറേറ്റീവ് ബാങ്കിൽ വർക്ക് ചെയ്യുന്നു. ദ്രോണാചാര്യക്ക് എല്ലാവിധ ആശംസകളും.
എന്റെ പേര് കർണിഷ രാജു. ഞാൻ പള്ളുരുത്തി മണ്ഡലം സർവീസ് സഹകരണ ബാങ്കിലെ ജൂനിയർ ക്ലർക്കായി വർക്ക് ചെയ്യുന്നു. ഞാൻ ദ്രോണാചാര്യ പെരുമ്പാവൂരിലാണ് പഠിച്ചത്. 5 വർഷം പൂർത്തീകരിക്കുന്ന ദ്രോണാചാര്യ പെരുമ്പാവൂരിന് കൂടെ ഞാനും ചേരുന്നു. ദ്രോണാചാര്യയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഹായ്, എന്റെ പേര് ശാലിനി എന്നാണ്. ഞാൻ തമ്മനം സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ വർക്ക് ചെയ്യുന്നു. ദ്രോണാചാര്യ ഓൺലൈൻ 5 വർഷം കംപ്ലീറ്റ് ചെയ്തതിൽ എന്നറിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഞാനുൾപ്പെടെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സും എല്ലാവരുടെയും സക്സസ്സിന് കാരണം ദ്രോണയാണ്. അപ്പം ഇനിയും നിരവധി കുട്ടികൾ ജീവിതത്തിൽ സക്സസ് ആവട്ടെ, ദ്രോണയിലൂടെ പ്ലേസ്ഡ് ആവട്ടെ. All the very best and thank you.
സഹകരണ മേഖലയിലെ സ്ഥിരം ജോലിയെന്ന എന്റെ സ്വപ്നം ഞാൻ നേടിയെടുത്തത് ദ്രോണാചാര്യ പെരുമ്പാവൂരിലൂടെയാണ്. ഞാൻ ആതിര, നെടുമ്പാശ്ശേരി പഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്കിൽ ജൂനിയർ ക്ലർക്കായി ജോലി ചെയ്യുന്നു. സഹകരണ പരിശീലന മേഖലയിലെ വിജയകരമായി 5 വർഷം പൂർത്തിയാക്കുന്ന ദ്രോണാചാര്യ പെരുമ്പാവൂരിന് എന്റെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു.